P M Kisan Samman നിധിയിൽ നിലവിൽ അംഗങ്ങളായവരും ഈ പദ്ധതിയിലേക്ക് പുതുതായി അപേക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നവരും അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ചില ഇൻഫർമേഷൻസ് ആണ് Carol Days Media ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ദേശീയ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ പ്രകാരം പി എം കിസാൻ സമ്മാൻ നിധി വഴിയുള്ള ആനുകൂല്യത്തിൽ വർധനവ് വരുത്താൻ പോവുകയാണ് കേന്ദ്ര സർക്കാർ. നിലവിൽ നാല് മാസം കൂടുമ്പോൾ രണ്ടായിരം രൂപ വീതം വർഷത്തിൽ ആറായിരം രൂപയാണ് ഓരോ കർഷകരുടെയും അക്കൗണ്ടുകളിലേക്ക് കേന്ദ്ര സർക്കാർ കൈമാറുന്നത്. ഇത് വർഷത്തിൽ എണ്ണായിരം രൂപയാക്കുകയോ അല്ലെങ്കിൽ പരമാവധി പതിനായിരം രൂപയാക്കുമെന്നാണ് വാർത്താ അപ്ഡേറ്റുകൾ വരുന്നത്. ഇപ്പോൾ വർഷത്തിൽ മൂന്ന് ഗഡു എന്നത് വർഷത്തിൽ നാല് ഗഡുക്കളാക്കിയോ അല്ലെങ്കിൽ മൂന്ന് ഗഡുക്കൾ തന്നെയാക്കി നൽകുന്ന തുകയിൽ വർധനവ് വരുത്തിയാക്കും കിസാൻ നിധി ആനുകൂല്യം വർദ്ധിപ്പിക്കുക. ജൂലൈ ഇരുപത്തിമൂന്നിനാണ് കേന്ദ്ര സർക്കാരിന്റെ സമ്പൂർണ്ണ ബജറ്റ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കുന്നത്. ഈ ബജറ്റിൽ പി എം കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം വർദ്ധിപ്പിക്കുന്നത് ഉൾപ്പെടും എന്നാണ് കരുതുന്നത്. നേരത്തെ പതിനൊന്ന് കോടിയോളം പേർ വരെ പി എം കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം കൈപ്പറ്റുന്നവരായി ഉണ്ടായിരുന്നു. എന്നാൽ യഥാർത്ഥ കർഷകർക്ക് മാത്രമായി ആനുകൂല്യം നൽകുക എന്ന ലക്ഷ്യത്തോടെ electronic K Y C, Aadhaar അധിഷ്ഠിത തുക വിതരണം, ലാൻഡ് വെരിഫിക്കേഷൻ എന്നിവ നടപ്പിലാക്കിയതോടെ ഇപ്പോൾ ഏറ്റവും അവസാനം നൽകിയ പതിനേഴാമത് ഗഡു ഒൻപത് കോടി മുപ്പത് ലക്ഷത്തിലധികം പേർക്കാണ് ലഭിച്ചത്. യഥാർത്ഥ കർഷകർക്ക് തന്നെ ഇപ്പോൾ ആനുകൂല്യം ലഭിക്കുന്നതെന്നും ഉറപ്പാക്കിയതോടെ ഇനി ആനുകൂല്യ തുകയിൽ വർധനവ് വരുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. വരുന്ന ബജറ്റിലാണ് ഇക്കാര്യം എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. പി എം കിസാന്റെ പതിനേഴാമത് ഗഡു വിതരണം ജൂൺ പതിനെട്ടിന് നടന്നിരുന്നു. എന്നാൽ പല കാരണങ്ങൾ കൊണ്ട് ചില ഗഡുക്കൾ മുടങ്ങിയവർക്ക് E K Y C, land seeding, Aadhaar seeding പോലുള്ളവ പൂർത്തിയാക്കിയവർക്ക് മുടങ്ങിയ ഗഡുക്കളെല്ലാം ജൂലൈ മാസത്തിലും അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. അതായത് പതിനേഴാം ഗഡുവിന്റെ വിതരണം കഴിഞ്ഞാൽ പതിനെട്ടാം ഗഡു വിതരണം ചെയ്യുമ്പോഴല്ല, അതിനു മുൻപും മുടങ്ങിയ ഗഡുക്കൾ നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതാണ്. പതിനേഴാമത് ഗഡു മുടങ്ങിയവർ അവരുടെ D B T updation check ചെയ്യേണ്ടതാണ്. ആധാർ അധിഷ്ഠിത വിതരണമായതിനാൽ നിങ്ങളുടെ ഡി ബി ടി അപ്ഡേറ്റ് ചെയ്ത അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തുക. പി എം കിസാൻ പദ്ധതിയിലേക്ക് ഇപ്പോൾ പുതിയ അപേക്ഷയും നൽകാവുന്നതാണ്. നേരത്തെ അപേക്ഷ നൽകിയവരിൽ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടിലെ ലാൻഡ് ടാക്സ് ഇല്ലാത്തതിനാൽ റിജക്റ്റ് ചെയ്തവരും ഉണ്ട്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിലേക്ക് ലാൻഡ് ടാക്സ് കയ്യിലില്ലാത്തവർക്ക് അതിനു മുൻപുള്ള വർഷത്തെ, അതായത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് അല്ലെങ്കിൽ പതിനാറ് പതിനേഴ് വർഷത്തെ ലാൻഡ് ടാക്സ് ഉണ്ടെങ്കിൽ അത് അപ്ലോഡ് ചെയ്യാം. കാരണം പി എം കിസാനിൽ അപേക്ഷിക്കുന്ന സമയത്ത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപതിൽ സ്വന്തമായി നിങ്ങൾക്ക് ഭൂമി ഉണ്ടായിരിക്കണം എന്നതാണ് നിബന്ധന. അതിനാൽ അതിനു മുൻപേ നിങ്ങൾക്ക് ഭൂമി ഉണ്ടെന്ന് തെളിയിക്കുന്ന ലാൻഡ് ടാക്സ് ഉണ്ടെങ്കിൽ അത് അപ്ലോഡ് ചെയ്ത് നിങ്ങളുടെ അപേക്ഷയുടെ അപ്രൂവൽ വാങ്ങുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം ഭൂമി വാങ്ങിയവർക്ക്, പ്രത്യേകിച്ച് കൃഷി സ്ഥലം വാങ്ങി കൃഷിയൊക്കെ തുടങ്ങിയവർക്ക് നിലവിൽ അപേക്ഷിക്കുവാൻ സാധിക്കില്ല. ഇങ്ങനെയുള്ളവരെയും പുതുതായി ഉൾപ്പെടുത്തുന്നതിനുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ ഭാഗത്തു നിന്ന് വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പി എം കിസാനുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റ്സിനും Carol Days Media ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് Carol Days Media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സേവനങ്ങളെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് കൃത്യമായി ലഭിക്കുവാൻ Carol Days Media എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.